നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചാലക്കുടി കോടശ്ശേരിയിൽ പോലീസ് ചോദ്യം ചെയ്ത് വിട്ടയച്ച യുവാവ് ആത്മഹത്യ ചെയ്തു. പ്രതിഷേധവുമായി ബന്ധുക്കൾ. ഗുരുവായൂരിൽ വ്യാപാരി ആത്മഹത്യ ചെയ്യാൻ ഇടയായത് കൊള്ളപ്പലിശക്കാരുടെ ഭീഷണി മൂലമാണെന്ന് പരാതി. മിന്നൽ പ്രളയങ്ങൾ കേരളത്തിൽ എവിടെയും സംഭവിക്കാമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ. All India General Insurance Agents അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ കരിദിനം ആചരിച്ചു. CG Janardhanan Guruvijaya റോഡിന്റെ നിർമ്മാണോദ്ഘാടനം KK Ramachandran MLA നിർവഹിച്ചു. വിശദമായ വാർത്തയിലേക്ക്. ചാലക്കുടി കോടശ്ശേരിയിൽ പോലീസ് ചോദ്യം ചെയ്ത് വിട്ടയച്ച യുവാവ് ആത്മഹത്യ ചെയ്തു. പ്രതിഷേധവുമായി ബന്ധുക്കൾ. കുറ്റിച്ചിറ സ്വദേശി ലിൻഡോ ജോർജിനെയാണ് രാവിലെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുറ്റിച്ചിറയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ വടിവാൾ ആക്രമണവുമായി ബന്ധപ്പെട്ടാണ് യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നത്. കേസിലെ പ്രതിയെക്കുറിച്ച് വിവരങ്ങൾ അറിയുന്നതിനായിരുന്നു കസ്റ്റഡിയിലെടുത്തത്. മണിക്കൂറുകൾക്ക് ശേഷം വിട്ടയച്ച യുവാവ് കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു എന്ന് സുഹൃത്തുക്കൾ പറയുന്നു. ലിൻഡോയെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിരുന്നില്ലെന്നും രാത്രി ജീപ്പിൽ കയറ്റി നഗരത്തിലേക്ക് ചുറ്റിക്കറക്കുകയായിരുന്നുവെന്നും അതിനുശേഷം വീട്ടിലേക്ക് കൊണ്ടുവിടുകയുമായിരുന്നു എന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു. പോലീസ് ചോദ്യം ചെയ്തതിനു ശേഷം നല്ല ഭയത്തോടെയാണ് ലിൻഡോ പെരുമാറിയിരുന്നത്. പേടിയാകുന്നുവെന്ന് പലപ്പോഴും പറഞ്ഞിരുന്നു. പോലീസ് തന്നെ വേട്ടയാടുകയാണെന്നും പ്രതിയെപ്പോലെയാണ് പെരുമാറുന്നതെന്നും ലിൻഡോ പറഞ്ഞിരുന്നതായി സുഹൃത്തുക്കൾ വ്യക്തമാക്കി. സംഭവത്തിൽ പ്രതിഷേധവുമായി ബന്ധുക്കൾ രംഗത്തെത്തി. പോലീസിന്റെ സമ്മർദ്ദം മൂലമാണ് ലിൻഡോ ജോർജ് ആത്മഹത്യ ചെയ്തതെന്നാണ് ആരോപണം. ഗുരുവായൂരിൽ വ്യാപാരി ആത്മഹത്യ ചെയ്യാൻ ഇടയായത് കൊള്ളപ്പലിശക്കാരുടെ ഭീഷണി മൂലമാണെന്ന് പരാതി. ഗുരുവായൂർ നഗരസഭയുടെ മഞ്ജുലാൽ ഷോപ്പിംഗ് കോംപ്ലക്സിൽ കച്ചവടം നടത്തുന്ന കരണങ്കോട്ട് ബസാർ മേക്കണ്ടനകത്ത് മുത്തു എന്ന് വിളിക്കുന്ന മുസ്തഫയെയാണ് കഴിഞ്ഞ 10-ന് വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സഹോദരൻ ഹക്കീമാണ് ഇത് സംബന്ധിച്ച് ഗുരുവായൂർ ടെമ്പിൾ പോലീസിൽ പരാതി നൽകിയത്. 1.5 വർഷം മുൻപാണ് നെന്മിനി തൈവളപ്പിൽ പ്രജിലേഷ്, ചൊവ്വല്ലൂർപ്പടി സ്വദേശി വിവേക് എന്നിവരിൽ നിന്ന് 6 ലക്ഷം രൂപ പലിശയ്ക്കെടുത്തതായി പരാതിയിൽ പറയുന്നത്.
20% പലിശ നിരക്കിൽ 50 ദിവസത്തിനുള്ളിൽ തിരിച്ചടയ്ക്കാം എന്ന ധാരണയിലാണ് പണം വാങ്ങിയതെന്ന് വീട്ടുകാരും പറയുന്നു. പലിശ മുടങ്ങുമ്പോൾ ഇവർ വീട്ടിലും കടയിലുമെത്തി കൊല്ലുമെന്ന് വരെ ഭീഷണിപ്പെടുത്തിയിരുന്നതായി സഹോദരൻ ഹക്കീം പറഞ്ഞു. സുഖമില്ലാതെ മുസ്തഫയെ പ്രവേശിപ്പിച്ച ആശുപത്രിയിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയി കാറിൽ കയറ്റി മർദ്ദിച്ചു. വീട്ടിലെത്തി ഭാര്യയുടെയും മക്കളുടെയും മുന്നിൽ മർദ്ദിച്ചു. മുസ്തഫയുടെ പേരിലുണ്ടായിരുന്ന 3.5 സെന്റ് സ്ഥലം പലിശക്കാർ എഴുതി വാങ്ങി. ആ 6 ലക്ഷം രൂപ വാങ്ങിയതിന് മുതലും പലിശയുമായി 40 ലക്ഷം രൂപയോളം നൽകിയെന്നും തുടർന്നും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നും വീട്ടുകാർ പറഞ്ഞു. മിന്നൽ പ്രളയത്തിന് സമാനമായി 2018-ൽ വെള്ളം കയറാത്ത സ്ഥലങ്ങളെ പോലും മുക്കിക്കളഞ്ഞ മിന്നൽ പ്രളയങ്ങൾ കേരളത്തിൽ എവിടെയും സംഭവിക്കാമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ. മുൻകാലങ്ങളിലെ തുലാവർഷത്തിലെ തുടർച്ചയെന്നോണമുണ്ടാകുന്ന മേഘവിസ്ഫോടനങ്ങൾ നടക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുമ്പോഴും തൃശൂർ നഗരം അടക്കമുള്ള സ്ഥലങ്ങളിൽ മഴ മാപിനികൾ പോലുമില്ല. കൃഷി അടക്കമുള്ളവയ്ക്ക് കോടികളുടെ നാശം സംഭവിച്ചാലും മഴ കൊണ്ടുള്ള നാശം സാധൂകരിക്കുന്ന മഴക്കണക്ക് ലഭ്യമാവില്ല. പെട്ടെന്ന് അതിശക്തമായ മഴയാണ് ഞായറാഴ്ച അർദ്ധരാത്രിയിൽ കോരിച്ചൊരിഞ്ഞത്. റോഡുകളിലും വീടുകളിലും വെള്ളം കയറി, വാഹനങ്ങൾ മുങ്ങി. സംഭവിച്ചത് മിന്നൽ പ്രളയമാണോ എന്ന് വ്യക്തമാകണമെങ്കിൽ കണക്ക് ലഭിക്കണം. വർഷങ്ങൾക്ക് മുൻപ് ടൗൺ ഹാളിൽ മാപിനി ഉണ്ടായിരുന്നെങ്കിലും അത് കേടായതിനു ശേഷം മറ്റെവിടെയും മാപിനി സ്ഥാപിച്ചില്ല. 10,000 രൂപ പോലും ഇതിന് ചെലവില്ലെന്നാണ് കാലാവസ്ഥാ ശാസ്ത്രജ്ഞർ തന്നെ പറയുന്നത്. ഓൾ ഇന്ത്യ ജനറൽ ഇൻഷുറൻസ് ഏജന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ കരിദിനം ആചരിച്ചു. ഇരുചക്ര വാഹനങ്ങൾ ഇൻഷുറൻസ് ചെയ്യുന്നതിന് പുതിയ നിയന്ത്രണം കൊണ്ടുവന്നതും ഏജന്റുമാരുടെ കമ്മീഷൻ വെട്ടിക്കുറച്ചതും പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് ബ്രാഞ്ചിന് മുൻപിൽ All India General Insurance Agents അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ കരിദിനം ജില്ലാ പ്രസിഡന്റ് VP Joseph ഉദ്ഘാടനം ചെയ്തു. ബ്രാഞ്ച് പ്രസിഡന്റ് ജിറോഷ് തോമസ് അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി മോളി രാജു സ്വാഗതവും ട്രഷറർ PD Gopi, ജില്ലാ കമ്മിറ്റി അംഗം പ്രദീപ് മഞ്ഞളി എന്നിവർ സംസാരിച്ചു. മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 30 ലക്ഷം രൂപ ചെലവിൽ നവീകരിക്കുന്ന CG Janardhanan Guruvijaya റോഡിന്റെ നിർമ്മാണോദ്ഘാടനം KK Ramachandran MLA നിർവഹിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ് അധ്യക്ഷത വഹിച്ചു. Kodakara block panchayat standing committee chairman Aljo Pulikkan മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ CC Somasundaran, Sebi Kodiyan, CP Sajeevan, Philomena Francis എന്നിവർ സംസാരിച്ചു. 1 കിലോമീറ്റർ ദൂരം 4 മീറ്റർ വീതിയിൽ ടാറിങ്ങും അനുബന്ധ പ്രവർത്തികളും ചെയ്യുന്നതിനാണ് തുക അനുവദിച്ചിട്ടുള്ളത്. പുതുക്കാട് ഗ്രാമപഞ്ചായത്തിലെ 1, 2 വാർഡിലൂടെയാണ് റോഡ് കടന്നുപോകുന്നത്.
ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 310 രൂപ കുറഞ്ഞു. ഗ്രാമിന് 11,660 രൂപ, പവന് 93,280 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 29 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 23 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചാലക്കുടി കോടശ്ശേരിയിൽ പോലീസ് ചോദ്യം ചെയ്ത് വിട്ടയച്ച യുവാവ് ആത്മഹത്യ ചെയ്തു. പ്രതിഷേധവുമായി ബന്ധുക്കൾ. ഗുരുവായൂരിൽ വ്യാപാരി ആത്മഹത്യ ചെയ്യാൻ ഇടയായത് കൊള്ളപ്പലിശക്കാരുടെ ഭീഷണി മൂലമാണെന്ന് പരാതി. മിന്നൽ പ്രളയങ്ങൾ കേരളത്തിൽ എവിടെയും സംഭവിക്കാമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ. All India General Insurance Agents അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ കരിദിനം ആചരിച്ചു. CG Janardhanan Guruvijaya റോഡിന്റെ നിർമ്മാണോദ്ഘാടനം KK Ramachandran MLA നിർവഹിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി 10:30-നും 11:30-നും, രാവിലെ 6:30, 7:30, 8:30, ഉച്ചയ്ക്ക് 12 മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.